വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്ന് ഞങ്ങളുടെ മോൻ്റെ birthday ആണ്. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കിന്ന് തലശ്ശേരി ഹോസ്പിറ്റൽ വരെ പോവണം. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണവും കഴിക്കാമല്ലോ. ഏകദേശം ഇപ്പോൾ സമയം 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ദേവൂസിൻ്റെ സ്കൂളിലാണ് ഫസ്റ്റ് പോയത്. അവിടെ പോയിട്ട് കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റ് കൊടുക്കണം. എന്നിട്ട് അവിടുന്ന് വേഗം പോരണം അവനെയും കൂട്ടിയിട്ട്. അപ്പോൾ ദേവൂസിൻ്റെ കയ്യിലേക്ക് ടീച്ചർ ചോക്ലേറ്റ് കൊടുക്കുകയാണ്. അവൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അവൻ്റെ ക്ലാസ്സിൽ 18 കുട്ടികളാണുള്ളത്. പിന്നെ അപ്പുറത്തെ ഡിവിഷനിലും കൊടുക്കാൻ പറഞ്ഞു. ദേവൂസ് ഇന്ന് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണല്ലോ ഇന്ന് പോയത്. അതുപോലെ തന്നെ ചോക്ലേറ്റൊക്കെ കൊടുക്കുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കേക്കൊക്കെ മുറിച്ച് നല്ല ഗ്രാൻഡായിട്ട് ആഘോഷിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം ചെറിയ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം ചുരുക്കിയതാണ് കേട്ടോ. ഇനി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ പുതിയ വഴിയും കൂടിയാണ് പോകുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ റോഡ് കാണാൻ. ഇത് ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ഞാൻ ഈ അടുത്തായിട്ട് ഡ്രൈവിംഗ് ക്ലാസ്സിന് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂട്ടി അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞാൻ ഓടിക്കും. കാർ ഓടിക്കുന്നത് എനിക്ക് പേഴ്സണലി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് വണ്ടി ഓടിക്കുന്നത് കുറേ നോക്കി. അപ്പോൾ ഞാനിങ്ങനെ പറയായിരുന്നു, ഭാവിയിൽ ഞാൻ ഈ റോഡിലൂടെയെല്ലാം വണ്ടി ഓടിക്കുന്നതായിരിക്കുമെന്ന്. ഞങ്ങൾ രണ്ടുപേരും നല്ലോണം സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് എത്തിയ പോലെ തോന്നി. അപ്പോൾ കാർ ഇവിടെ പാർക്ക് ചെയ്തു. ഇതിൻ്റെ അപ്പുറം കടലാണ്. അപ്പോൾ ദേവൂസ് കുറേ നേരം കടലൊക്കെ നോക്കി നിന്നു. പക്ഷേ ഫിഷിൻ്റെ മണം കാരണം അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇനി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവണം. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലെ നടന്നു പോവുകയാണ്.
ഇതുപോലെ സ്പീഡിലൊന്നും അല്ല പോയത്. അത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ലേഗാകാണ്ടിരിക്കാൻ വേണ്ടി സ്പീഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം
ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് കാറിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി. അവിടെ അധികം നേരം ഇരിക്കാനൊന്നും സമ്മതിക്കില്ല. ഹസ്ബൻഡ് പറയാണ് കേട്ടോ, പണ്ട് ഇവിടുന്നാണ് കല്യാണത്തിനേക്കെല്ലാം വേണ്ട മീൻ വാങ്ങാറ്. ഇവിടെ നല്ല ആദായത്തിൽ മീൻ കിട്ടും. പക്ഷേ പെട്ടെന്ന് തന്നെ തീർന്നും പോവും. അപ്പോൾ രാവിലെ വന്നിട്ട് വാങ്ങണം. അപ്പോൾ നല്ല വില കുറവിന് നമുക്ക് മീൻ ഇവിടുന്ന് വാങ്ങിച്ചെടുക്കാം. കാറിൽ അങ്ങിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നല്ല പൊരി വെയിലാണ് കേട്ടോ. സീറ്റൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു. ഇനി ഏതെങ്കിലും നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലിൽ കയറിയിട്ട് ഒരു ബിരിയാണി കഴിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വരുന്ന വഴിക്ക് കുറേ ഹോട്ടലുണ്ട്, പക്ഷെ പാർക്കിംഗ് ഇല്ല. തലശ്ശേരി നിന്നാകുമ്പോൾ നല്ല തലശ്ശേരി ബിരിയാണി കഴിക്കാമെന്ന് കരുതി. പക്ഷെങ്കിൽ മര്യാദയ്ക്കുള്ള ഒറ്റ ഹോട്ടലും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, വിശക്കുമ്പോൾ ഒന്നും കാണില്ല. ഇവിടെ ഒരു പള്ളി കാണുന്നില്ലേ, ഇതാണ് മാഹി പള്ളി. ഇവിടെ വർഷത്തിലൊരിക്കലും നല്ല അടിപൊളി പെരുന്നാളുണ്ടാവും. അപ്പോൾ ഭയങ്കര ക്രൗഡായിരിക്കും. ഞങ്ങൾ എല്ലാ വർഷവും വരാൻ ശ്രമിക്കാറുണ്ട്. ഹോട്ടൽ നോക്കി നോക്കി ഞങ്ങൾ അവസാനം എത്തിയത് രമ്യയിലാണ്. ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ലാത്തതാണ്, അടിപൊളിയാണ്. അഥവാ കൈനാട്ടി ഭാഗത്തേക്ക് എങ്ങാനും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാം. നല്ല ഫുഡാണ്. മിക്ക ദിവസങ്ങളിലും ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഇന്ന് ഞങ്ങൾ സീറ്റിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടി. ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
എനിക്കും ദേവൂസിനും ചിക്കൻ ബിരിയാണിയും രഗിലേട്ടന് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് ഗൈസ്. ഇവിടുന്ന് ബിരിയാണിൻ്റെ കൂടെ ലാസ്റ്റ് പായസം കിട്ടും. ആ പായസം ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ പായസവും രഗിലേട്ടൻ്റെ പായസവും ഒക്കെ കുടിച്ചത് ദേവൂസാണ്. ദേവൂസ് ബിരിയാണി കുറച്ചേ കഴിച്ചുള്ളൂ. ലാസ്റ്റ് അവിടുന്ന് ഐസ്ക്രീമും വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞാനൊരു വാനില ഐസ്ക്രീമും ദേവു ഒരു മാംഗോ ബാറും വാങ്ങി. ഐസ്ക്രീം വാങ്ങിക്കൊടുത്തത് കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടാണുള്ളത്. ഡ്രസ്സിലൊക്കെ അവൻ അതാക്കിയിട്ടുണ്ടായിരുന്നു.
വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല തലവേദനയായിരുന്നു. പിന്നെ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു. ഇപ്പം ഞാൻ കട്ടൻ ചായൻ്റെ അകത്ത് ഷുഗർ ആഡ് ചെയ്യാറില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊരു 7 മണിയായപ്പോൾ ദേവൂസ് കേക്ക് മുറിച്ചു. ഇത് രാവിലെ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഞങ്ങളത് മുറിക്കുകയാണ്. അപ്പോൾ 2-3 ഗിഫ്റ്റൊക്കെ ദേവൂസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്കെല്ലാം മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ചെറിയൊരു കേക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അധികം ആളൊന്നും വരില്ലെന്ന് കരുതി, പക്ഷെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, റെഗുലറിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറിയ പീസാക്കി മുറിച്ച് എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. രാത്രിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഉപ്പുമാവും പഴവും ഞങ്ങൾ എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.